എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ്. വളരെ സ്വാദിഷ്ടമാണ്, വൈറ്റമിൻസ് ധാരാളം ഉള്ളതാണ്. Vitamin A, vitamin C, magnesium തുടങ്ങി ധാരാളം വൈറ്റമിൻസിൻ്റെ തന്നെ ഒരു കലവറയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഗ്രീൻ പീസ് കറി. തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത ഗ്രീൻ പീസാണിത്. നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുകയാണ്. നമുക്കിനിയത് കുക്കറിലേക്കിടാം. കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, അതായത് നേരത്തെ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിനകത്ത് എണ്ണ ഒഴിച്ച് സവാള വഴറ്റിയെടുക്കാം. ഒരു 4-5 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ. അപ്പോൾ അതിലേക്ക് സവാള ഇടുക. കുറച്ച് ഉപ്പും കൂടെ വിതറാം. ഉപ്പും കൂടി വിതറിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി, കരിയാതെ. ഇപ്പം നല്ല ഫ്ലെയിമിൽ ഇളക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇവിടെ 3 തക്കാളിയാണ്, ചെറിയ സൈസായതുകൊണ്ട് 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് പുളി കിട്ടിക്കോളും. നമ്മൾ സവാള വഴറ്റിയതിൻ്റെ കൂടെ തക്കാളി ചേർത്ത് അതിൻ്റെ കൂടെ ഇനിയിപ്പം ഗരം മസാല, മുളക് പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മസാലപ്പൊടിയും എല്ലാം ഉണ്ട് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി പിടിപ്പിച്ചാൽ മതി. ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇത് ചെറിയ ഫ്ലെയിമിൽ വേണം ഇങ്ങനെ ചെയ്യാൻ. 3 വിസിലടിച്ചപ്പോൾ നമ്മൾ മാറ്റി വെച്ച ഗ്രീൻ പീസിൻ്റെ വേവ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കണം.
തക്കാളിയുടെയും മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ല തീയിൽ തന്നെ ഇളക്കണം. ഗ്രേവി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഒരുപാട് മുളക് ചേർക്കാത്തതുകൊണ്ടാണ് ഭയങ്കര നിറം കാണാത്തത്.
വളരെ ഇളക്കിയാൽ മതി.
ഇതിങ്ങനെ ഗംഭീരമായിട്ട് തിളച്ച് വരികയാണ്. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ചപ്പാത്തി ഇതിനൊക്കെ കൂടെ കൂട്ടാൻ പറ്റിയ വിഭവമാണ്, കറിയാണ്.
എനിക്ക് എല്ലായിടവും പിടിക്കും.
ശരിക്ക് നല്ല തീയിൽ തന്നെ കിടന്ന് തിളയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഗ്രീൻ പീസ് കറി തയ്യാറായി കഴിഞ്ഞു.